ഇനി നിങ്ങൾ ആർക്കെങ്കിലും കാർഡ്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ദേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതുണ്ടാക്കാൻ പ്രത്യേകിച്ചൊന്നും വേണ്ട, കുറച്ച് കളർ പേപ്പറും ഗ്ലൂവും മാത്രം മതി. ആദ്യം ഒരേ സൈസിലുള്ള സ്ക്വയർ പേപ്പർ വെട്ടിയെടുക്കണം. എന്നിട്ട് ആ സ്ക്വയർ ഷീറ്റ് ഡയഗണലി ഒന്ന് പകുതി വെച്ച് മടക്കുക. അതൊന്നും കൂടി മടക്കണം, അത് വീണ്ടും മടക്കണം. അപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പൊക്കെ ആക്കി കിട്ടും. എന്നിട്ട് ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു പെറ്റൽ ഷേപ്പ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ വരച്ചു കൊടുത്ത പെറ്റൽ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടും. ഇങ്ങനെ നമുക്കൊരു ഏഴ് ഫ്ലവേഴ്സ് വേണം. എന്നിട്ട് ഈ പൂവൊന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഞാൻ സ്കെച്ച് പെന്ന് വെച്ച് ബോർഡറും പിന്നെ നടുക്ക് കുറേ വരയും കുത്തൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഫ്ലവറിൻ്റെ ഒരു പെറ്റൽ മാത്രം വെട്ടിയെടുക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് പെറ്റൽസും കൂടി ഒന്നിച്ച് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കി വെച്ച എല്ലാ ഫ്ലവേഴ്സും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിനുശേഷം ഒരു ചാർട്ട് പേപ്പർ എടുത്ത് പകുതി മടക്കി സെറ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തെടുത്ത ഫ്ലവേഴ്സ് ഒന്ന് ഹാഫായിട്ട് മടക്കിയിട്ട് ആ മൂന്ന് പോയിന്റിലും ഇതേപോലെ ഗ്ലൂ ചെയ്ത് കൊടുക്കുക. ആദ്യം ഭയങ്കര കൺഫ്യൂഷനൊക്കെ ആയിട്ട് തോന്നും, പക്ഷെ ഇത് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇവിടെ ഫ്ലവറിൻ്റെ ഓരോ പെറ്റലിലും ഗ്ലൂ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ പെറ്റലിലും ഓരോ അടുത്ത ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ നേരത്തെ ചെയ്ത എല്ലാ ഫ്ലവേഴ്സും ഒട്ടിച്ചു കൊടുക്കുന്നത് വരെ ഓരോ ഓരോ പെറ്റലിലും ഒട്ടിച്ചു കൊടുത്തോണ്ടേ ഇരിക്കണം. ഇത് കുറച്ച് ട്രിക്കി ആയിട്ടൊക്കെ തോന്നും, പക്ഷേ ഇത് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കിയാൽ മതി. Because അതിൻ്റെ മെത്തേഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. എന്നിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ചില്ലേ ആ ചാർട്ടിൽ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം രണ്ട് സൈഡിലും. എന്നിട്ട് ഇത് കുറച്ച് നേരം ഉണങ്ങണം. ഉണങ്ങിയിട്ട് മാത്രമേ തുറക്കാൻ പാടുള്ളൂ. തുറക്കുമ്പോഴുണ്ടല്ലോ ഒരു അടിപൊളി ലുക്ക് തന്നെയാണ്. ഇത് എല്ലാവരും ചെയ്തു നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.